തുലാവർഷത്തിന്റെ വരവറിയിച്ച് സംസ്ഥാനത്ത് ഇന്ന് മഴ സജീവമാകാൻ സാധ്യത. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ കനത്തേക്കും.
കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് കടപ്പുറത്ത് ഇന്നലെ ഉൾവലിഞ്ഞ കടൽ നിലവിൽ പൂർവ്വസ്ഥിതിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനും കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജനും കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷുമാണ് ചേരുന്നത്. ആദ്യം ഉമേഷ് ബാലകൃഷ്ണനിലേക്കാണ്. ഉമേഷ്, very good morning. ഈ കാലാവസ്ഥാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? തുലാവർഷത്തിന്റെ തുടക്കം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, ചിലയിടത്ത് ഇടിമിന്നലും ഉണ്ടായിരുന്നല്ലോ.
Good morning Unmesh, good morning Christina. എന്തായാലും തുലാവർഷം അതിന്റെ വരവ് അറിയിച്ചുകൊണ്ട് തന്നെ വരികയാണ്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഈ രണ്ട് ജില്ലകളിലും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റ് ജില്ലകൾ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. വരും ദിവസങ്ങളിൽ തുടർച്ചയായ 4 ദിവസം ഇതേ രീതിയിൽ മഴ തുടരുമെന്നാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത 24 മണിക്കൂറിൽ സംസ്ഥാനത്ത് ഔദ്യോഗികമായി തന്നെ തുലാവർഷം പ്രവേശിക്കാനാണ് സാധ്യത. കാലവർഷത്തിന്റെ വിടവാങ്ങൽ അത് ഇന്നുണ്ടാവുകയും ചെയ്യും. എന്തായാലും ഈ വരവ് അറിയിച്ചുകൊണ്ട് തന്നെയാണ് തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ ലഭിക്കാൻ പോകുന്നത്. എന്തായാലും നിലവിൽ തീരദേശ മേഖലയിലും കടൽ പ്രക്ഷുബ്ധമാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള തീരത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഉന്മേഷ, ക്രിസ്റ്റീന.
ഉമേഷ് ബാലകൃഷ്ണനാണ് ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നിതിൻ അംബുജൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Nitin, good morning. Nitin, ഈ മധ്യ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മധ്യ കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിൽ ഇപ്പോൾ നിലവിൽ മഴയുണ്ട് നിതിൻ?
ഉന്മേഷ്, മധ്യ കേരളത്തിൽ കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ അതിശക്തമായ മഴ ലഭിച്ചിരുന്നു. കോട്ടയം, അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നും അതിശക്തമായ മഴ ഈ ജില്ലകളിൽ ലഭിക്കുമെന്ന് തന്നെയാണ് ഈ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. നിലവിലിപ്പോൾ എറണാകുളം ജില്ല നഗരത്തിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ അർദ്ധരാത്രിയൊക്കെ തന്നെ എറണാകുളം നഗരത്തിൽ, ജില്ലയുടെ നഗരത്തിൽ അങ്ങനെ മഴ ലഭിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ മഴ മാറി നിൽക്കുന്നു. അതേസമയം തന്നെ എറണാകുളം ജില്ലയുടെ ഉൾപ്രദേശങ്ങളിൽ മഴ ഇന്നലെ രാത്രിയും അതിശക്തമായി തന്നെ പലയിടങ്ങളിലും ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റ് മഴക്കെടുതികളോ അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തതായി വിവരമില്ല. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലകളിലും സമാനമായി തന്നെ ഇന്നലെ അതിശക്തമായ മഴ ജില്ലയിലെ പല ഭാഗത്തും ലഭിച്ചു. കോട്ടയം ജില്ലയിലാണ് ചിലയിടങ്ങളിൽ നാശനഷ്ടങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. പലയിടത്തും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും തൃശ്ശൂരിലും സമാനമായി തന്നെ ചിലയിടങ്ങളിലും ശക്തമായ മഴ ലഭിച്ചൊരു സാഹചര്യമുണ്ട്. നിലവിലിപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ മാറി നിൽക്കുകയാണ്. അതേസമയം തന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഇന്നും ശക്തമായ മഴ ലഭിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം ഇന്നലെ വൈകിട്ടും ഇത്തരത്തിൽ ശക്തമായ ഇടിയോടുകൂടിയ മഴയാണ് പലയിടങ്ങളിലും ലഭിച്ചത്. നിലവിലിപ്പോൾ മഴ മാറി നിൽക്കുകയാണ് പോലും നിർദ്ദേശങ്ങൾ, അതായത് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ നിർദ്ദേശങ്ങളായി മുന്നോട്ട് പോകണം എന്നൊരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജില്ലയിലെ നഗരപ്രദേശങ്ങളിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഉന്മേഷ്.
ശരി, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ അംബുജൻ. ഇനി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് കൂടി ചേരുകയാണ്. നിഖിലെ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടൽ ഉൾവലിയുന്ന ഒരു പ്രതിഭാസം കൂടി ഉണ്ടായിരുന്നല്ലോ. കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning Unmesh, Christina. മലബാറിൽ പൊതുവെ അലർട്ട് നിലനിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രമാണ്. യെല്ലോ അലേർട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം സാഹചര്യം അങ്ങനെ ആയിരുന്നില്ല. ഇന്നലെയൊക്കെ എല്ലാ ജില്ലകളിലും നല്ല മഴ, ശക്തമായ മഴയുണ്ടായിരുന്നു. അത് വയനാട് ജില്ലയിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതോടൊപ്പം തന്നെ മലപ്പുറത്തിന്റെ ചില മലയോര മേഖലകൾ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ, കോഴിക്കോടിന്റെ മലയോര മേഖലകളിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇടിമിന്നലും അതോടൊപ്പം തന്നെ ഇടിമിന്നലിനെ തുടർന്ന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ശാന്തമാണ് കാലാവസ്ഥ എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാവുന്നത്. എവിടെയും മഴ പെയ്തു തുടങ്ങിയിട്ടില്ല എന്നറിയുന്നു. എന്നാൽ മേഘാവൃതമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ ഈ സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയായിരുന്നു. രാവിലെ നല്ല മഴ പെയ്യുകയും പിന്നീട് വൈകുന്നേരമാകുമ്പോഴേക്കും ആ സാഹചര്യം പതുക്കെ പതുക്കെ മാറി വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. ഈ രാത്രിയിലാണ് ഈ കടൽ ഉൾവലിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതാണ്ടൊരു വൈകിട്ട് പിന്നിടുമ്പോൾ തന്നെ കടലിങ്ങനെ പതുക്കെ ഉൾവലിയുന്നു. സാധാരണഗതിയിൽ തിരയടിക്കുന്ന സ്ഥലങ്ങളിലൊന്നും തിരയില്ലാതെ അല്പം ദൂരത്തേക്ക് ഏതാണ്ട് 200 മീറ്ററിലധികം ഉൾവലിയുന്ന സാഹചര്യം കടലിലുണ്ടായി. ഇത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ അത് പൂർവ്വസ്ഥിതിയിലായി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ മഴയില്ല. മറ്റു ജില്ലകളിൽ നിന്നും ഈ പ്രഭാതം പുലരുമ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി നിഖിൽ. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.